വീണയും അമാനും പിരിഞ്ഞോ എന്ന് പറയുമ്പോഴും അവർ തമ്മിൽ ഇപ്പോഴും നല്ല സൗഹൃദത്തിലാണ്. അവർ നിയമപരമായി ഇപ്പോൾ വേർപിരിഞ്ഞിരിക്കുകയാണ്. ആ വാർത്ത അവർ സ്ഥിരീകരിച്ചതാണ്. രണ്ടുപേരും കോടതിയിലെത്തി അത് ഒപ്പിട്ട് ആ ബന്ധം അങ്ങനെ നിയമപരമായി തന്നെ അവസാനിപ്പിച്ചു എന്നത് മാത്രമാണ് അതിൻ്റെ അടിസ്ഥാനം. അവർ തമ്മിലുള്ള സൗഹൃദം എവിടെയും നഷ്ടപ്പെട്ടിട്ടില്ല. ആ സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ അവർക്കാകുന്നുണ്ട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ആ വാക്കുകൾ കേൾക്കുമ്പോൾ പ്രേക്ഷകർക്കും ഒരു സന്തോഷം തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഒരു സംഭവം എന്ന് തന്നെ, ഒരു സന്തോഷമെന്ന് തന്നെ പറയാം. ആരാധകർക്ക് വലിയ രീതിയിൽ തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാനും ഇഷ്ടമാണ്. ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമാണ്, അതിനൊരിക്കലും ആർക്കും തകർക്കാനാകില്ല. ആ ഒരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം അത്രമേൽ ഊട്ടിയുറപ്പിക്കപ്പെട്ടതാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾക്കത് കാണുമ്പോൾ തന്നെ ഒന്നും പറയാനില്ല. ഞങ്ങൾ വേർപിരിഞ്ഞുവെന്ന് എല്ലാവർക്കും നേരത്തെ അറിയാമായിരുന്നു. നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ല എന്ന് മാത്രം. അമനിപ്പോൾ മറ്റൊരു ജീവിതത്തിലേക്കായി കഴിഞ്ഞു. ഇനി അവർക്ക് സ്വസ്ഥമായി ജീവിക്കണമെങ്കിൽ നിയമപരമായി ഈ ബന്ധം വേർപിരിയണം. അവർക്ക് നിയമപരമായി ഒന്നിക്കണമെങ്കിൽ. അതുകൊണ്ട് തന്നെ വീണയും അമനും തമ്മിൽ നിയമപരമായി വേർപിരിയുന്നുവെന്ന് മാത്രം. ambadi യുടെ കാര്യങ്ങൾ രണ്ടുപേരും കൂടി തീരുമാനിക്കും. അതിലൊരു തെറ്റും സംഭവിക്കുന്നില്ല. ambadi ക്ക് അച്ഛനും അമ്മയും വേർപിരിയുകയാണ് എന്ന ചെറിയ ഒരു ഓർമ്മയോ അല്ലെങ്കിൽ അങ്ങനെ കാര്യമോ അറിയാം. കൂടുതൽ കാര്യങ്ങൾ പറയാനോ മനസ്സിലാക്കാനോ ഉള്ള ഒരു പ്രായം അവനായില്ല. അതറിയുമ്പോൾ അവനോട് കാര്യം പറയും. അവനും അത് കൃത്യമായി മനസ്സിലാകും. എന്നാൽ അവൻ അമ്മയും അച്ഛനും ഇല്ലാതാകുന്ന ഒരവസ്ഥ ഉണ്ടാകില്ല. രണ്ടുപേരും അവനോടൊപ്പം തന്നെ ഉണ്ടാകും. ഒരിക്കലും അവൻ്റെ അടുത്ത് നിന്ന് മാറില്ല. ആ ഒരു കാര്യം അവന് എന്നും ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം എന്നും അങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് വീണയും അമാനും പറയുന്നത്. ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞു. പണ്ട് ഞങ്ങൾ സ്നേഹിച്ചു കൊണ്ടിരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നു. ആ സുഹൃത്തുക്കളായിരുന്നപ്പോൾ തന്നെ എല്ലാവരും വാർത്തകളൊക്കെ ഏറ്റെടുക്കുമായിരുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള വാർത്തകളായിരുന്നു അമാൻ്റെയും വീണയുടെയും വാർത്തകൾ. ബിഗ് ബോസിലുണ്ടായിരുന്ന സമയമായിരുന്നു വീണ കൂടുതലും അമാനെക്കുറിച്ച് വാർത്തകൾ പങ്കുവെച്ചുകൊണ്ടിരുന്നത്. ബിഗ് ബോസിലുള്ളപ്പോഴാണ് കണ്ണേട്ടനെന്ന് പറഞ്ഞാൽ വീണ അത്രമാത്രം ഇഷ്ടപ്പെട്ടുന്ന ഒരു വ്യക്തിയാണെന്ന് ഞങ്ങളെല്ലാവരും മനസ്സിലാക്കിയത്. അന്ന് നിങ്ങൾ തമ്മിലുള്ള സ്നേഹം ഞങ്ങളെല്ലാവരും കണ്ടതാണ്. അന്നു മുതൽ നിങ്ങളെ ഞങ്ങൾക്ക് നന്നായി അറിയാം. അതിനുശേഷവും നിങ്ങളുടെ വാർത്തകൾ ഞങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഇനിയും ഏറ്റെടുക്കും. നിങ്ങൾ വേർപിരിഞ്ഞു എന്നത് വളരെ മോശപ്പെട്ടൊരു കാര്യമല്ല. ആ കുഞ്ഞിനെ വേദനിപ്പിച്ചാണ് നിങ്ങൾ പിരിഞ്ഞതെങ്കിൽ അത് മോശപ്പെട്ടതായേനെ. എന്നാൽ ആ കുഞ്ഞിനെല്ലാം മനസ്സിലാക്കി അവൻ്റെ കാര്യങ്ങളെല്ലാം സമയത്തിന് രണ്ടുപേരും നോക്കി നടത്തുന്നുണ്ട്. അത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാതൃകാപരമായി തന്നെയാണ് വേർപിരിഞ്ഞതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. അതൊരു നല്ല വേർപിരിയലാണ്. ഒരുമിച്ച് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടി ജീവിക്കരുത്, വേർപിരിയണം. അത് തന്നെയാണ് വേണ്ടത്. നിങ്ങൾ ചെയ്തത് തന്നെയാണ് ശരി, അതിൽ തെറ്റൊന്നുമില്ല എന്ന് ഉറപ്പിച്ച് ഞങ്ങൾ പറയുന്നുവെന്ന് പ്രേക്ഷകരെല്ലാവരും പിന്തുണയ്ക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ വീണയ്ക്കും അമാനും സന്തോഷമുണ്ട്. ഒരുപാട് വിമർശനങ്ങൾ നേരിടുമെന്ന് വിചാരിച്ചിരുന്നുവെങ്കിലും വിമർശനങ്ങളൊന്നുമില്ലാതെയാണ് അവർ മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.